അർബുദത്തെ പ്രതിരോധിക്കാൻ പൊതുജനങ്ങളുടെ ശക്തമായ പിന്തുണയും സഹകരണവും ആവശ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കളമശ്ശേരിയിലെ കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജീവിതശൈലിയിൽ നല്ല രീതിയിലുള്ള മാറ്റം വരുത്താൻ ഓരോരുത്തരും തയ്യാറാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ തന്നെ ഈ രീതിയിൽ യാഥാർത്ഥ്യമായത് എങ്ങനെയെന്നുള്ളത് ഇവിടെ വിശദമാക്കി കഴിഞ്ഞിട്ടുണ്ട്. കിഫ്ബിയാണ് ആവശ്യമായ ഫണ്ട് നാനൂറ്റി നാൽപ്പത്തൊൻപത് കോടി രൂപ ഇതിന് മുടക്കുന്നത്. ആറ് ലക്ഷത്തി മുപ്പതിനായിരം ചതുരശ്ര അടിയിലാണ് ഇവിടെ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കാനുമായിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തിയേഴ് കെട്ടിട ബെഡുകൾ ഇവിടെ ഈ ഘട്ടത്തിൽ ഒരുക്കാനുമായി. നമ്മുടെ
ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായി. രാജ്യത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ക്യാൻസർ മരുന്നുകൾ ലഭ്യമാക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി പറഞ്ഞു. സാധാരണക്കാർക്ക് മികച്ചതും അത്യാധുനികവുമായ ക്യാൻസർ ചികിത്സ സൗജന്യമായി ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പി രാജീവ് അഭിപ്രായപ്പെട്ടു.